സംസ്ഥാനത്ത് പുതിയ പ്രതീക്ഷകളേകി സ്വർണ്ണവിലയിൽ കുറവ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. കുതിച്ച് ഉയരുകയാണ് സ്വർണ്ണവില കഴിഞ്ഞ ദിവസങ്ങളെല്ലാം തന്നെ. ഇതിനിടയിലാണ് സ്വർണ്ണവിലയിൽ ഒരു അപ്രതീക്ഷിത ട്വിസ്റ്റ് ഉണ്ടാകുന്നത്. ദിവസങ്ങളായുള്ള വില വർധനയ്ക്ക് ഇടവേളയെടുത്ത് കേരളത്തിൽ സ്വർണ്ണവില താഴേക്ക് കുതിക്കുകയാണ്. പവന് 1400 രൂപയാണ് ഇന്ന് കുറഞ്ഞിരിക്കുന്നത്. ഇനിയും വില താഴേക്ക് എന്നുള്ള ചോദ്യമാണ് ഉയരുന്നത്. പക്ഷെ നമുക്കൊന്നും ഉറപ്പിച്ചു പറയാൻ സാധിക്കില്ല. പവന് 1400 രൂപ കുറഞ്ഞ് ഇന്ന് 95,960 രൂപയും ഗ്രാമിന് 175 രൂപ കുറഞ്ഞ് 11,995 രൂപയുമാണ് ഇന്ന് എത്തി നിൽക്കുന്നത്. കഴിഞ്ഞ ദിവസം സ്വർണത്തിൽ ചരിത്രത്തിലെ ഏറ്റവും വലിയ വർധനമാണ് രേഖപ്പെടുത്തിയത്. ഇന്നലെ പവന് 1200 രൂപ കൂടി 97,360 രൂപയിലെത്തിയിരുന്നു. രണ്ടാഴ്ചക്കിടെ പവന് 10,800 രൂപയുടെ വർധനമാണ് ഉണ്ടായത്. രാജ്യാന്തര വില കുറഞ്ഞതാണ് സ്വർണ്ണവില കുറയാൻ കാരണം. 4378 ഡോളറിലെത്തി റെക്കോർഡിട്ട സ്വർണ്ണവില 2% ഇടിഞ്ഞു. ഡോളർ ശക്തമായതും ചൈനയ്ക്കെതിരെ പൂർണ്ണ തോതിലുള്ള തീരുവ ചുമത്തുന്നത് സുസ്ഥിരമാകില്ലെന്ന ട്രംപിന്റെ പ്രസ്താവനയുമാണ് സ്വർണ്ണവിലയെ താഴേക്ക് എത്തിച്ചത്. രാജ്യാന്തര സ്വർണ്ണവില 4250 ഡോളറിലാണ്. വ്യാഴാഴ്ചയാണ് രാജ്യാന്തര വില ആദ്യമായി 4300 ഡോളർ മറികടന്നത്. ഈ ആഴ്ച ഇതുവരെ 4.80% സ്വർണ്ണവിലയിൽ ഉണ്ടായ നേട്ടം. ഇന്നുണ്ടായ കുറവ് സ്വർണത്തിൽ പ്രതീക്ഷ പകരുന്ന വിധത്തിലുള്ളതാണ്. ഇതിനിടയിൽ സ്വർണ്ണവില കുറഞ്ഞേക്കുമെന്ന് ചെമ്മണ്ണൂർ ജ്വല്ലറി ഉടമയും വ്യവസായിയുമായ ബോബി ചെമ്മണ്ണൂരും പറഞ്ഞുകൊണ്ട് രംഗത്ത് വരുന്നുണ്ട്. വാങ്ങിക്കൂട്ടിയ സ്വർണത്തിന്റെ മൂല്യം വർദ്ധിപ്പിക്കാൻ ചില രാജാക്കന്മാർ ശ്രമിക്കുന്ന കളിയാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഒരു സ്വകാര്യ ചാനലിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു ബോബി ചെമ്മണ്ണൂർ. പ്രവചിക്കാൻ ഞാൻ ആളല്ല. കുറെ വർഷങ്ങൾക്ക് മുമ്പ് അന്ന് പവന് വെറും 12,000 രൂപയാണ് വില. ഇത് 50,000-ത്തിലെത്തുമെന്ന് അപ്പോൾ ഞാൻ പറഞ്ഞു. അന്ന് സ്വർണത്തിന് ഇത്ര ഡിമാൻഡ് ഒന്നുമില്ലായിരുന്നു. അങ്ങനെ ഒന്നുമല്ലാത്ത സമയത്ത് പവൻ 50,000 എന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും എന്നെ കളിയാക്കി. അത് പറഞ്ഞ് ഒരു വർഷത്തിനുള്ളിൽ സ്വർണ്ണവില ഇരട്ടിയായി. അടുത്ത വർഷമായപ്പോഴേക്കും 50ആയി. പിന്നീട് ഞാൻ പറഞ്ഞത് 50 എന്നത് 1 ലക്ഷമാകുമെന്നാണ്. പക്ഷെ ഇപ്പോൾ കണ്ടിട്ട് പഴയ പോലെ പ്രവചിക്കാനാകുന്നില്ല. അന്ന് ഡോളർ കറൻസിയുടെ വേരിയേഷൻ, ഓയിൽ ഇതൊക്കെ ബാലൻസ് ചെയ്ത് ആവറേജ് സ്റ്റഡി നടത്താനാകും. ഇപ്പോൾ ഇതൊന്നും കണക്റ്റഡ് അല്ല, ഒരു ബാലൻസ്ഡ് അല്ല. വലിയ രാജ്യത്തിന്റെയൊക്കെ രാജാക്കന്മാരും അധിപന്മാരും ഒക്കെ ചിന്തിക്കുകയാണ് 10,000 കിലോ സ്വർണം ബിനാമി സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ട് ഇത്ര മാസത്തിനുള്ളിൽ ഇരട്ടിയാക്കണമെന്ന്. ചറപറ കുറച്ച് ബോംബിട്ടു, അതോടെ സ്വർണ്ണവില അങ്ങോട്ട് കൂടി. കുറച്ചു കാലം കഴിയുമ്പോൾ ഇനി കുറച്ചു കാലത്തേക്ക് യുദ്ധമൊന്നും വേണ്ടെന്ന് തീരുമാനിക്കും. എക്സാക്ട്ലി ഇങ്ങനെയാണെന്നല്ല, എന്നാലും ഇതുവരെ ഇല്ലാത്ത തരത്തിലുള്ള പുതിയ ഗെയിമുകളും ബിസിനസ്സുകളും ഒക്കെയാണ്. ഓരോ കാലഘട്ടത്തിൻ്റെതാണ്. യുദ്ധമൊക്കെ ശാന്തമാകുമ്പോൾ കുറച്ച് വിലയൊക്കെ കുറഞ്ഞിരുന്നോട്ടെ എന്ന് കരുതും. വലിയ വലിയ ഗെയിമുകൾ ഇതിലുണ്ടെന്നാണ് പുതിയ ട്രെൻഡിൽ നിന്ന് മനസ്സിലാകുന്നത്.
ഏതായാലും 1 ലക്ഷമായല്ലോ, എനിക്ക് തോന്നുന്നത് 25% വില താഴേക്ക് പോകാൻ സാധ്യതയുണ്ടെന്ന് തോന്നുന്നു. ഇതൊക്കെ വലിയ വലിയ ആളുകളുടെ കൈകളിലാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇനി വില കൂടാൻ കാരണം രാജ്യാന്തര ഘടകങ്ങളുടെ അടിസ്ഥാനത്തിലാണ് സ്വർണ്ണവില മുന്നോട്ട് കുതിക്കുന്നത്. വർഷാവസാനത്തോടെ ഫെഡറൽ റിസർവ് വീണ്ടും പലിശ നിരക്ക് കുറയ്ക്കുമെന്ന പ്രതീക്ഷയിലാണ് ബോണ്ട് ഈൽഡും ഡോളറും ദുർബലമാകുന്നത്. ട്രംപ് അയഞ്ഞെങ്കിലും US China വ്യാപാര തർക്കം നിലനിൽക്കുന്നുണ്ട്. ഇതിനൊപ്പമാണ് ഏഷ്യയിലെയും മധ്യപൂർവ്വ ദേശത്തെയും കേന്ദ്ര ബാങ്കുകളുടെ സ്വർണം വാങ്ങൽ. ഈ വർഷം മാത്രം 1000 മെട്രിക് ടണ്ണിലധികം സ്വർണമാണ് കേന്ദ്ര ബാങ്കുകൾ വാങ്ങിയതെന്നാണ് കണക്ക്. US-ലെ പണപ്പെരുപ്പം മുൻവർഷത്തേക്കാൾ കുറഞ്ഞെങ്കിലും 3.4% എന്ന ഉയർന്ന നിരക്കിലാണ്. ഇതും സ്വർണത്തിന്റെ ഡിമാൻഡ് കൂട്ടുന്നു. ലോകത്തിലെ സ്വർണ്ണ ETF holding 2 വർഷത്തെ ഉയർന്ന നിലവാരത്തിലാണ് എന്നത് സ്വർണത്തിലേക്ക് നിക്ഷേപം ഉയരുന്നതും കാണിക്കുന്നു. അതേസമയം സ്വർണ്ണവിലയിൽ ഇനി പ്രതീക്ഷിച്ച പോലെ കുറവ് സംഭവിക്കില്ലെന്നാണ് സാമ്പത്തിക വിദഗ്ധർ പറയുന്നത്. ആഗോളതലത്തിൽ ഉണ്ടാകുന്ന പ്രതിസന്ധികൾ സ്വർണ്ണവിലയെ നന്നായി ബാധിക്കുന്നുണ്ട്. അധികം വൈകാതെ പവൻ വില 1 ലക്ഷത്തിലേക്ക് എത്തുമെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. US-ൽ അടിസ്ഥാന പലിശ നിരക്ക് കുറയ്ക്കാനുള്ള സാധ്യത, വീണ്ടും കലുഷിതമായ US China വ്യാപാര യുദ്ധം, US-ൽ റീജിയണൽ ബാങ്കുകൾ നേരിടുന്ന പ്രതിസന്ധി, മറ്റ് സുപ്രധാന കറൻസികൾക്കെതിരായ ഡോളറിന്റെ വീഴ്ച എന്നിവ കാരണമാണ് സ്വർണ്ണവിലയിൽ വൻ കുതിപ്പുണ്ടാകുന്നത്. റിസർവ് ബാങ്ക് ഉൾപ്പെടെ ലോകത്തെ പ്രധാന കേന്ദ്ര ബാങ്കുകൾ കരുതൽ ശേഖരത്തിലേക്ക് വൻതോതിൽ കറൻസികൾക്ക് പകരം സ്വർണം വാങ്ങിക്കൂട്ടുന്നതും വിലക്കുതിപ്പിന് കാരണമാവുകയാണ്. എന്നാൽ സംസ്ഥാനത്തെ വെള്ളി വിലയിലും ഇന്ന് വലിയ കുറവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഗ്രാമിന് 190 രൂപയും കിലോഗ്രാമിന് 1,90,000 രൂപയുമാണ് ഇന്നത്തെ നിരക്ക്. ഇന്നലെ ഗ്രാമിന് 203 രൂപയും കിലോഗ്രാമിന് 2,03,000 രൂപയുമായിരുന്നു. അന്താരാഷ്ട്ര വിപണിക്ക് അനുസരിച്ചാണ് കേരളത്തിലെ വെള്ളി വില നിശ്ചയിക്കപ്പെടുന്നത്. ഡോളറുമായി താരതമ്യം ചെയ്യുമ്പോൾ രൂപയുടെ വിലയിൽ വരുന്ന കയറ്റിറക്കങ്ങളും വെള്ളി വിലയെ സ്വാധീനിക്കും. സ്വർണ്ണക്കുതിപ്പിന് ആവേശമാകുന്ന മറ്റു കാരണങ്ങൾ: 1, രൂക്ഷമാകുന്ന ചൈന അമേരിക്ക വ്യാപാര യുദ്ധം. 2, അമേരിക്കയിൽ പലിശ കുറയാനുള്ള സാധ്യത. 3, സുരക്ഷിതത്വം തേടി കേന്ദ്ര ബാങ്കുകളുടെ വാങ്ങൽ. 4, ഡോളറിന് ബദൽ നാണയമായി സ്വർണം മാറുന്നു. ഇനിയും വില കുറയുമോ സ്വർണത്തിന് എന്നുള്ള ചോദ്യമാണ്. ഈ സാഹചര്യങ്ങൾ നിലനിൽക്കുമ്പോഴും സ്വർണത്തിന്റെ ഗതി എന്താകുമെന്നതിനെ ചൊല്ലി അനലിസ്റ്റുകൾക്കിടയിൽ രണ്ട് അഭിപ്രായമുണ്ട്. ബാങ്ക് ഓഫ് അമേരിക്കയുടെ പുതിയ പ്രവചന പ്രകാരം 2026ഓടെ സ്വർണ്ണവില $5000 കടക്കും. JP മോർഗാന്റെ നിഗമനം പ്രകാരം 2026 ശരാശരി വില $4500 ആകും. എന്നാൽ US-ൽ പണപ്പെരുപ്പം 2.50% താഴെ എത്തിയാലോ, ഫെഡറൽ റിസർവ് ബാങ്ക് പലിശ നിരക്ക് പിൻവലിക്കുന്നത് നിർത്തുന്നു എന്ന സൂചന നൽകിയാലോ സ്വർണ്ണവില $4000 താഴേക്ക് പോകുമെന്നാണ് പ്രവചനം. ഏതായാലും കൃത്യമായിട്ട് ഇപ്പോഴും പറഞ്ഞു വെക്കുന്നുണ്ട് എന്തുകൊണ്ടാണ് ഈ പറഞ്ഞ സ്വർണ്ണവില ഇത്തരത്തിൽ കുതിച്ചുയരുന്നത് എന്നുള്ളത്. പക്ഷെ ഇപ്പോഴും ജ്വല്ലറികളിലാണെങ്കിൽ കൂടി സ്വർണം വാങ്ങാനുള്ള ആളുകളുടെ തിരക്ക് കാണാനായിട്ട് കാണാനായിട്ട് സാധിക്കും. മാത്രമല്ല, ഇപ്പോൾ വിവാഹ സീസണൊക്കെ തോട് അടുക്കുമ്പോഴും സ്വർണ്ണവില കുതിച്ചുയരുന്നതും ചില പ്രത്യേകിച്ച് മലയാളികൾക്കൊക്കെ തന്നെ ആശങ്ക വർദ്ധിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ പാകിസ്ഥാനിൽ സ്വർണ്ണവില 3.5 ലക്ഷത്തിനടുത്താണ് എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അത് വിലയിൽ വലിയ വ്യത്യാസം രേഖപ്പെടുത്തുന്നത് കൊണ്ട് തന്നെയാണ്. ഇവിടെ കേരളത്തിലാണെങ്കിലും മലയാളികൾ പലപ്പോഴും ഓരോ തവണയും സ്വർണ്ണവില കൂടുന്ന സമയത്ത് തലയിൽ കൈവയ്ക്കുമെങ്കിലും സ്വർണത്തിന് ഇപ്പോഴും ആവശ്യക്കാരേറെയാണ്. പക്ഷേ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും സ്വർണം വാങ്ങുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. പക്ഷേ ഇപ്പോൾ ഇന്ന് ഈ ഒരു 1400ഓളം രൂപ കുറഞ്ഞത് നോക്കണ്ട, ഒരുപക്ഷെ വരും ദിവസങ്ങളിൽ സ്വർണം വർദ്ധിക്കാനുള്ള സാധ്യത തന്നെയാണ് ഉള്ളത്. ഏതായാലും എന്തൊക്കെയാണ് ഇനിയിപ്പോ സ്വർണ്ണവിലയിൽ സംഭവിക്കാൻ പോകുന്ന ചാഞ്ചാട്ടം എന്നുള്ള ഒരു ആകാംക്ഷയിലാണ് പല ലോകരാജ്യങ്ങളും.